കാശി പറയുന്നത് കേട്ട് പാർവതി ഞെട്ടി. അത് വേണോ കാശി? അവൾ ചോദിച്ചു. വേണം. എൻ്റെ വരവിനൊരു പഞ്ചൊക്കെ വേണ്ടേ? ഇവൻ എന്തിനാ പോയതിനേക്കാൾ സ്പീഡിൽ തിരിച്ചു വന്നതെന്ന് ആലോചിച്ച് വെറുതെ അമ്മയെ ടെൻഷനാക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ ഒന്നിച്ചുള്ള ഫോട്ടോ വാട്സപ്പിലും FBയിലും ഇൻസ്റ്റയിലുമെല്ലാം ഇടും. അമ്മ മാത്രമല്ല സകല റിലേറ്റീവ്സും അറിയട്ടേന്ന്. അത് ഇത്ര പെട്ടെന്ന് അറിയിക്കണോ കാശി? ശ്യാം ചോദിച്ചു. ശുഭസ്യ ശീഘ്ര എന്നല്ലേ, എന്ന് വെച്ചാ നല്ല കാര്യങ്ങൾ വെച്ച് താമസിപ്പിക്കരുതെന്ന്, കാശി പറഞ്ഞു. ഇവൻ പറയുന്നതിന് കാര്യമുണ്ട്. എന്നായാലും എല്ലാവരും അറിയണം. ഇതാവുമ്പോൾ നേരിട്ട് പറയുന്നതിൻ്റെ ആ ഒരു ചളിപ്പ് ഒട്ടില്ല താനും. അശ്വിൻ അവനെ പിന്താങ്ങി. പ്രജാപതി ഫൈനാൻസിലെ ശീതീകരിച്ച ക്യാബിനകത്തിരുന്ന് ലാപ്പിലെന്തോ ടൈപ്പ് ചെയ്യുകയായിരുന്നു അനസൂയ. അപ്പോഴാണ് തൊട്ടടുത്തിരുന്ന മൊബൈൽ റിംഗ് ചെയ്തത്. അവർ ലാപ്പിൽ നിന്ന് കണ്ണെടുക്കാതെ അതെടുത്ത് കാതിൽ വെച്ചു. അനസൂയെ, സുചിത്രയാണ്. എന്താ സുജി? കാശി എപ്പോഴാ നാട്ടിലെത്തിയത്? എപ്പോഴാ അവൻ്റെ കല്യാണം ഉറപ്പിച്ചത്? സുചിത്ര ചോദിച്ചു. കാശി നാട്ടിലെത്തിയെന്നോ? അതിനവൻ പോയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞതല്ലേ ഉള്ളൂ. പിന്നെ ആരുമായിട്ട് കല്യാണം ഉറപ്പിച്ച കാര്യമാണ് നീ പറയുന്നേ? അനസൂയ അന്താളിപ്പോട് ചോദിച്ചു. ഓ, അപ്പോ നീ ഒന്നും അറിഞ്ഞില്ലേ? എന്നാലേ ആ വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്ക്, സുചിത്ര പറഞ്ഞു. അനസൂയ വേഗം വാട്സപ്പ് തുറന്നു. അതിൽ കാശിയുടെ സ്റ്റാറ്റസ് കണ്ടവർ ഞെട്ടി. അവനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന പാർവതി, അതിന് താഴെ ഇവളാണെൻ്റെ ഭാവി വധു എന്നൊരു അടിക്കുറിപ്പും. അനസൂയയുടെ മുഖം വലിഞ്ഞു മുറുകി. ഇടം കൈകൊണ്ട് അവർ മേശപ്പുറത്തിരുന്ന പേപ്പർ ചുരുട്ടി. പാർവതിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാശിയുടെ അമ്മ വയലന്റാവും. വീഞ്ഞിന് ലഹരി കൂടുന്നത് അത് പഴകുമ്പോഴല്ലേ? അതുപോലെ പ്രേമത്തിന് ലഹരി കൂടുന്നത് എതിർക്കുമ്പോഴാണ്. അതിന്ന് തന്നെ അമ്മയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവും, കാശി പറഞ്ഞു. കുറച്ചു കഴിഞ്ഞ് അറിയിച്ചാൽ മതിയായിരുന്നുവെന്ന് എനിക്കും തോന്നുന്നു, ശ്യാം പറഞ്ഞു. എന്തായാലും ഞാനിട്ട ഫോട്ടോ അമ്മ സീൻ ചെയ്തിട്ടുണ്ട്. അമ്മ മാത്രമല്ല സുജി ആൻറ്റിയും കണ്ടു കഴിഞ്ഞു. ഇനി ഓരോരുത്തരായിട്ട് കാണാൻ തുടങ്ങും. അപ്പോൾ പറയുന്ന ബുദ്ധിമുട്ട് നമുക്കും കേൾക്കുന്ന ബുദ്ധിമുട്ട് അവർക്കും ഒഴിവായി കിട്ടും. ഈ സോഷ്യൽ മീഡിയ കൊണ്ടുള്ള ഓരോ ഉപകാരങ്ങളെ, കാശി ചിരിച്ചു. ആകെ അരിശം പൂണ്ടിരിക്കുകയായിരുന്നു അനസൂയ. ആ സമയം ജെയിംസ് വാതിൽ തുറന്ന് ക്യാബിനിലേക്ക് വന്നു. മാഡം, ഇന്നല്ലേ ജ്വല്ലറിയുടെ ആഡിൻ്റെ ഷൂട്ടിങ്ങിന് പറഞ്ഞിരുന്നത്? മോഡൽസൊക്കെ വെയിറ്റിങ്ങിലാണ്, അയാൾ പറഞ്ഞു. ഞാനാകെ അപ്സെറ്റാണ് James. What happen madam? James ചോദിച്ചു. കാശി തിരിച്ച് നാട്ടിലെത്തി. ഞാൻ പോലും അറിഞ്ഞില്ല. മല്ലിക വിളിച്ചപ്പോൾ അവനിങ്ങോട്ട് പോരുന്ന കാര്യം പറഞ്ഞതുമില്ല. അതിൻ്റെ അർത്ഥം അവരറിയാതെയാണ് അവൻ വന്നതെന്നല്ലേ? ജെയിംസ്, ഇത് കണ്ടോ? കുറച്ചു മുമ്പ് അവനിട്ട ഫോട്ടോയാണ്. പാർവതിയും കാശിയും ഒരുമിച്ചുള്ള ചിത്രം. അവർ അയാൾക്ക് കാട്ടിക്കൊടുത്തു. ഈ പെണ്ണിനെ കാണാനാണ് കാശി വന്നിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു വലിയ പ്രശ്നമാണല്ലോ മാഡം. സ്വന്തം മാരേജ് കാശി സ്വയം അനൗൺസ് ചെയ്തിരിക്കുകയാണ്. എന്നെ വെല്ലുവിളിക്കുക എന്നത് മാത്രമാണ് അവൻ്റെ ഉദ്ദേശം. കാശിയോട് സമാധാനപൂർവ്വം ഒന്ന് സംസാരിച്ചു നോക്ക്.
18 അടവുകളും ഞാൻ ഈ കാര്യത്തിൽ പുറത്തെടുക്കും. അതൊന്നും ഫലിച്ചില്ലെങ്കിൽ 19ാമതൊരു അടവുണ്ട്. അത് പക്ഷേ എൻ്റെ കാശി താങ്ങിയെന്ന് വരില്ല. ആ അടവെന്താണെന്ന് ജെയിംസിനറിയാം. അപ്രതീക്ഷിതമായി മുന്നിൽ കാശിയെ കണ്ടപ്പോൾ ദമയന്തി ഒന്ന് അമ്പരന്നു. മോനെ, അവർ അതിശയത്തോടെ വിളിച്ചു. എന്താ ആൻറ്റി ആകപ്പാടെ അന്തം വിട്ടു നിൽക്കുന്നത്? ബാഗുമായി അകത്തേക്ക് കയറുമ്പോൾ അവൻ ചോദിച്ചു. പിന്നിൽ കൃഷ്ണേട്ടനുമുണ്ട്. അല്ല, ഈ വരവ് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. മോൻ അങ്ങോട്ട് പോയതല്ലേ ഉള്ളൂ, ദമയന്തി പറഞ്ഞു. വരേണ്ടി വന്നു. ആൻറ്റി ചെന്ന് എനിക്കൊരു ഓറഞ്ച് ജ്യൂസ് കൊണ്ടുവാ. അപ്പോഴേക്കും ഞാനൊന്ന് കുളിച്ച് ഫ്രഷാവാം. അവൻ മുകളിലേക്ക് പോയി. ലഗേജുകളുമായി കൃഷ്ണേട്ടൻ പുറകിനും. അനസൂയ വരുമ്പോൾ കാശി ബാൽക്കണിയിലെ ചെയറിൽ ഫോൺ നോക്കിയിരിക്കുകയായിരുന്നു. അവരുടെ കാറ് വരുന്നത് കണ്ടപ്പോൾ അവൻ്റെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. അല്പം കഴിഞ്ഞപ്പോൾ അനസൂയ ബാൽക്കണിയിലേക്ക് വന്നു. അമ്മ വന്നല്ലേ? ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. മല്ലികച്ചിറ്റ വിളിച്ചിരുന്നു. ഞാനിവിടെ എത്തിയ വിവരം അമ്മയാണല്ലേ വിളിച്ചു പറഞ്ഞത്. നല്ല കാര്യം. പാവം എന്നെ ഇപ്പോൾ വിളിച്ചിരുന്നു. ഞങ്ങളെ ഒറ്റക്കാക്കി നീ പോയതാണല്ലേ എന്നൊക്കെ ചോദിച്ച് കരയുകയായിരുന്നു എന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞു ഇത്രയും കാലം അമ്മ ഒറ്റക്കായിരുന്നില്ലേ, ഇനി ഞാൻ അമ്മക്കൊപ്പം കൂടാൻ പോകുവാണെന്ന്. പിന്നെ അവിടുത്തെ ബിസിനസ്സുകളൊക്കെ അവസാനിപ്പിച്ചിട്ട് ഇങ്ങ് പോരാൻ പറഞ്ഞു. നമുക്കെല്ലാവർക്കും കൂടി ഒരുമിച്ച് ഇവിടെ കഴിയാലോ, അവൻ ചിരിയോടെ പറഞ്ഞു. അത് കേട്ടപ്പോൾ കാശി തന്നെ കളിയാക്കുന്നത് പോലെയാണ് അനസൂയക്ക് തോന്നിയത്. നിന്റെ കൂടെ കുറച്ചു ദിവസം ഈ വീട്ടിൽ കഴിയണമെന്നെനിക്ക് മോഹമുണ്ടായിരുന്നു. അത് നടന്നു. പിന്നെ നീ എന്തിനാണ് തിരിച്ചു വന്നതെന്ന് എനിക്കറിയാം കാശി. ആ ആഗ്രഹം ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നടക്കില്ല. നിനക്കുള്ള റിട്ടേൺ ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. നീ മടങ്ങിപ്പോണം. മല്ലികയ്ക്ക് നിന്നെ പിരിഞ്ഞു നിൽക്കുന്നത് വിഷമമായിരിക്കും. എനിക്ക് പിന്നെ അതൊക്കെ ശീലമാണല്ലോ, അനസൂയ പറഞ്ഞു. നോ, ഇനിയൊരു മടങ്ങിപ്പോക്ക് എനിക്കുണ്ടാവില്ല, അവൻ കസേരയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. പിന്നെ എന്താ നിന്റെ ഉദ്ദേശം? അമ്മ എന്തിനാ ചുമ്മാ പ്രഷർ കൂട്ടുന്നേ? ഞാൻ പാർവതിയുമായിട്ട് നിന്നൊരു ഫോട്ടോ എടുത്തു. അവളെ ഞാൻ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചെന്ന് പറഞ്ഞു. അതിലെന്താ തെറ്റി? ഊരും പേരുമറിയാത്ത ഏതോ കുപ്പത്തൊട്ടിയിൽ ജനിച്ചൊരു പെണ്ണിനെ നീ ഭാര്യയാക്കാൻ തീരുമാനിക്കുമ്പോൾ ഞാൻ എന്ത് വേണം പിന്നെ? കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണോ? അവളുടെ മാതാപിതാക്കൾ ആരെന്നറിയോ നിനക്ക്? ഇല്ല. അവളുടെ ജാതി, മതം, കുലം ഏതെങ്കിലും ഒന്നറിയാമോ? അവർ പറഞ്ഞിട്ടൊന്ന് ദീർഘമായി നിശ്വസിച്ചു. എന്നിട്ട് ശാന്തമായി തുടർന്നു. പ്രജാപതി കുടുംബം അന്തസ്സുള്ളൊരു ക്ഷത്രിയ കുടുംബമാണ്. ഇവിടേക്ക് വലതുകാല് വെച്ച് കയറി വരുന്ന പെണ്ണിനും വേണം ആ ഒരു കുലമഹിമ. പിന്നെന്തിനാ മോനെ ഒരിക്കലും നമ്മളുമായി ചേരാത്ത ഒരു ബന്ധത്തിന് നീ താല്പര്യപ്പെടുന്നത്? അവർ വന്നവൻ്റെ ചുമലിൽ കൈവച്ചു. എന്നിട്ട് സ്നേഹത്തോടെ പറഞ്ഞു, അവളേക്കാൾ സുന്ദരിയായ എഡ്യൂക്കേറ്റഡായ ഒരു പെണ്ണിനെ നിനക്ക് ഞാൻ കൊണ്ടുതരാം. അനസൂയ വിചാരിച്ചാൽ രാജകുമാരിമാരെ പോലെയുള്ള പെൺകുട്ടികളെ കിട്ടും. അമ്മയുടെ സ്നേഹം കാണുമ്പോൾ എൻ്റെ കണ്ണു നിറയുന്നു. അമ്മ ഇങ്ങനെ എന്നെ സ്നേഹിക്കരുത്. അവൻ പരിഹാസത്തോടെ ആ കൈ ചുമലിൽ നിന്നെടുത്തു മാറ്റി.
എനിക്ക് രാജകുമാരിയൊന്നും വേണ്ട, അവളെ മാത്രം മതി. ജാതിയും മതവും കുലവുമൊന്നും എനിക്കറിയണ്ട. ഞാനതൊന്നും നോക്കുന്നുമില്ല. എനിക്ക് പാർവതിയെ വേണം, അത്രേ ഉള്ളൂ. ഈ കാര്യത്തിൽ എൻ്റെ വാശിയെ ജയിക്കൂ. അവൻ അവിടെ നിന്ന് റൂമിലേക്ക് പോയി. അനസൂയ തൻ്റെ ആദ്യ ശ്രമം പാഴായിപ്പോയല്ലോ എന്നോർത്ത് വ്യസനിച്ചു നിന്നു. കാശി പുതിയ ബൈക്ക് വാങ്ങിയപ്പോൾ ആദ്യം വന്നത് മാടമ്പിശ്ശേരി മനയിലേക്കാണ്. ആ സമയം മുറ്റത്തെ മൂവാണ്ടമാവിൻ്റെ മുകളിലത്തെ ചില്ലയിൽ നിന്ന് ചെറിയ തോട്ടി കൊണ്ട് മാങ്ങ പറിക്കുകയായിരുന്നു പാർവതി. അവൻ മുറ്റത്ത് വന്നു നിന്ന് ഹോൺ മുഴക്കിയപ്പോൾ അവൾ മുകളിൽ നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞു, ഞാൻ ഇവിടെ ഉണ്ട് കാശി. അവൻ മുകളിലേക്ക് നോക്കി. നീ എന്താ ഇതിൻ്റെ മുകളിൽ? അവൻ ചോദിച്ചു. മാങ്ങയൊക്കെ തീർന്നു, സീസൺ കഴിഞ്ഞില്ലേ, ഉള്ളത് പറിക്കാന്ന് വെച്ച് കേറിയതാ. അവൾ മാങ്ങ നിലത്തേക്കിട്ടിട്ട് താഴേക്ക് ചാടിയിറങ്ങി. അപ്പോഴാണ് അവൻ്റെ വണ്ടി കണ്ടത്. പുതിയതാണോ? പാർവതി വണ്ടിയിൽ തൊട്ടുകൊണ്ട് ചോദിച്ചു. അതേലോ. എന്നിട്ട് പൂജിക്കാൻ കൊണ്ടുപോയില്ലെന്ന് ഞാൻ ചോദിക്കുന്നില്ല, കൊണ്ടുപോയില്ലെന്ന് എനിക്കറിയാം. അല്ല, ഇയാൾക്ക് എന്തിനാ ഇപ്പൊ ബൈക്ക്? വീട്ടിൽ കാറില്ലേ? കാർ യാത്ര ഒരു സുഖമില്ല, ഇതല്ലേ രസം. അല്ല, ചിക്കു എവിടെ? ചിക്കു! അവൻ ഉറക്കെ വിളിച്ചു. എന്താ വന്നപാടെ ചിക്കുവിനെ വിളിക്കുന്നേ? താഴെ കിടന്ന മാങ്ങ പെറുക്കി പൂമുഖത്തിണ്ണയിൽ വെച്ചുകൊണ്ടവൾ ചോദിച്ചു. ഞാൻ അവന് വേണ്ടി ചില്ലി ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. ചിക്കനോ? ദേ കാശി, വേണ്ടാത്ത ശീലങ്ങളൊന്നും അവനെ പഠിപ്പിക്കണ്ട കേട്ടോ. ഇത് വെച്ചാരാധനയും മറ്റുമുള്ള സ്ഥലമാണ്. അകത്തുള്ള ശിവലിംഗം കാശി കണ്ടിട്ടുള്ളതല്ലേ? അപ്പോൾ ചിക്കു എവിടെ നിന്നോ ഓടി വന്നു. അവന് കാശിയോടും വലിയ സ്നേഹമാണ്. നിന്റെ കൂടെ ജീവിക്കാൻ തുടങ്ങിയതിനു ശേഷം ഈ മിണ്ടാപ്രാണി വായിക്ക് രുചിയായി വല്ലതും കഴിച്ചിട്ടുണ്ടോ? എനിക്കുണ്ടാക്കി കൊടുക്കാൻ മടിയുള്ളത് കൊണ്ടൊന്നുമല്ല, ഇവിടെ അതൊന്നും കേറ്റരുതെന്ന് തിരുമേനി മുത്തശ്ശൻ പ്രത്യേകം പറഞ്ഞതാ. അങ്ങേരിതുവരെ ചത്ത് പണ്ടാരമടങ്ങിയില്ലേ? അവൻ കളിയാക്കി ചോദിച്ചു. ദേ, കുരുത്തക്കേട് പറയരുത് കേട്ടോ, അവൾ ശാസിച്ചു. ചിക്കു ഇറച്ചിയുടെ മണം പിടിച്ച് അവൻ്റെ അടുത്ത് നിൽക്കുകയാണ്. കൊടുക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷേ ഇവിടെ വെച്ച് വേണ്ട, പുറത്തെങ്ങാനും പോ, അവൾ പറഞ്ഞു. കാശി വണ്ടിയിൽ നിന്ന് ചില്ലി ചിക്കൻ എടുത്തു. എന്നിട്ട് അവനെയും കൊണ്ട് പുറത്തേക്ക് നടന്നു. ഇതൊരു ശീലമാക്കണ്ട, അവൾ പിന്നിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. പാർവതി അടുക്കളയോട് ചേർന്നുള്ള കിണറ്റിൽ നിന്ന് വെള്ളം കോരുമ്പോഴാണ് കഴുത്തിൽ ഒരു ശ്വാസം പതിച്ചത്. കാശിയാണ്. അവനെവിടെ? പാർവതി ചോദിച്ചു. പാവത്തിന് വലിയ സന്തോഷമായി. അല്ല, നാഗവല്ലിക്ക് ഇന്ന് ഡാൻസ് പ്രാക്ടീസ് ഒന്നുമില്ലേ? അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് കാശി ചോദിച്ചു. എന്തേ? പാർവതി അവന് അഭിമുഖമായി നിന്നു. എനിക്ക് വേണ്ടി ഒന്ന് കളിക്കാവോ? അവളുടെ നെറ്റിത്തടത്തിൽ നെറ്റിമുട്ടിച്ചുകൊണ്ടവൻ ചോദിച്ചു. ഓ, അതിനെന്താ, പക്ഷെ കുറച്ചേ കളിക്കൂ, അവൾ പറഞ്ഞു. നടുമുറ്റത്തെ ശിവലിംഗത്തിനു മുന്നിൽ അവൾ ചിലങ്ക കെട്ടി നിന്നു. കാശി അവിടെയുള്ള ആട്ടുകട്ടിലിരുന്ന് മെല്ലെ ആടി. വാർത്തിങ്കളാൽ മാറിൽ വരഗോരോചനം അണിയുമൊരു യാമം ധന്യയാമം.
അവൾ കുറച്ചു കളിച്ചിട്ട് അവൻ്റെ അടുത്തേക്ക് ഓടി വന്നു. പോരെ? അവൾ ആട്ടുകട്ടിലിൻ്റെ ചങ്ങലയിൽ പിടിച്ചുകൊണ്ട് അണപ്പോടെ ചോദിച്ചു. എന്ന് ചോദിച്ചാ പോരാ. നീ ആടുമ്പോൾ ഈ ലോകം മുഴുവൻ നിശ്ചലമാകുന്നത് പോലെ തോന്നും. അതോ എനിക്ക് മാത്രമേ അങ്ങനെയൊക്കെ തോന്നുള്ളൂ? ആ, ആർക്കറിയാം. അവളെ പിടിച്ച് അരികിലിരുത്തുമ്പോൾ കാശി പറഞ്ഞു. എന്തു പറയുന്നു കാശിയുടെ അമ്മ? അറിയാലോ എന്തായിരിക്കും പറയാന്ന്. നിന്റെ ജാതി, മതം, കുലം ഇതൊക്കെ പറഞ്ഞെന്നെ ഇറിറ്റേറ്റ് ചെയ്യുകയാണ് മൂപ്പത്തിയുടെ ഇപ്പോഴത്തെ പ്രധാന ഹോബി. ഓർഫനായ നിനക്ക് ഇതൊന്നും കാണില്ലെന്ന് അല്ലെങ്കിൽ അറിയില്ലെന്ന് അമ്മക്ക് കൃത്യമായിട്ട് അറിയാം. ഒരു ദിവസം കാശിക്കും ഞാനൊരു ബാധ്യതയാകുമോ? കണ്ണു നിറച്ചുകൊണ്ട് അവൾ ചോദിച്ചു. നീ എന്നെപ്പറ്റി അങ്ങനെയാണോ കരുതിയിരിക്കുന്നത്? നിന്നോടുള്ളത് വെറും ഇഷ്ടമോ പ്രേമമോ ഒന്നുമല്ല, അതിലപ്പുറം ആരാധനയാണ്. നിന്നോടും നിന്റെ ഭക്തിയോടും നിന്റെ ഈ ചിലങ്കയോടും. I don't think I will find someone like you. പാർവതിയുടെ കവിളിൽ മൃദുലമായി മുത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ അവളുടെ മുഖം പനിമതി പോലെ ശോഭിച്ചു. കാശിക്ക് തോന്നുന്നുണ്ടോ കാശിയുടെ അമ്മ ഈ ബന്ധം അംഗീകരിക്കുമെന്ന്? അതുറപ്പല്ലേ? എന്ത് അംഗീകരിക്കില്ലെന്ന്? കാശിക്കെല്ലാം തമാശയാ, അവൾ മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു. You don't have to ask such questions, okay? എങ്ങനെ ഞാൻ ചോദിക്കാതിരിക്കും? ഓർക്കുമ്പോൾ ഉള്ളിൽ തീ കത്തുന്ന പോലെയാ. ആവശ്യമില്ലാത്ത മോഹങ്ങളാണോ മനസ്സിൽ കൂട്ടിവെക്കുന്നതെന്നൊരു പേടി. അമ്മയെ പേടിച്ചിട്ടാണ് നീ ഇതൊക്കെ പറയുന്നതെങ്കിൽ അതിൻ്റെ കാര്യമില്ലെന്നേ ഞാൻ പറയൂ. എത്ര എതിർത്താലും ഒടുക്കം അമ്മയ്ക്ക് തോൽവി സമ്മതിക്കേണ്ടി വരും. വിവാഹം കഴിഞ്ഞാൽ പിന്നെ നമ്മളിവിടെ നിൽക്കില്ല. നിന്നെയും കൂട്ടി ഞാൻ പറക്കും അങ്ങ് ദൂരേക്ക്. അവിടെ സൂര്യനസ്തമിക്കാത്ത ഒരു സാമ്രാജ്യമുണ്ട് നമുക്കായി. പക്ഷേ നീ വരണമെന്ന് മാത്രം. ഞാൻ വിളിച്ചാ നീ വരില്ലേ? അല്ലാതെ ഞാൻ എവിടെ പോകാൻ? പാർവതി അവൻ്റെ ചുമലിലേക്ക് മുഖം ചേർത്തു. ശാരദ കൊടുത്ത ചായയുമായി അനസൂയ ഹാളിലെ സെറ്റിയിലിരുന്നു. സുചിത്രയും അനന്തകൃഷ്ണനുമുണ്ട്. കാശിയുടെ കല്യാണക്കാര്യം ഞാൻ വളരെ ഗൗരവമായിട്ട് ആലോചിക്കുകയാണ്. അതിനിയും നീട്ടിക്കൊണ്ട് പോവണ്ടെന്നാ വിചാരിക്കുന്നേ. ചായ കുടിക്കുന്നതിനിടയിൽ അനസൂയ പറഞ്ഞു. അതിനവൻ സമ്മതിക്കോ? ആ നൃത്തക്കാരി പെണ്ണിനെ കല്യാണം കഴിക്കണമെന്നും പറഞ്ഞ് നടക്കുവല്ലേ അവൻ? ശാരദ ചോദിച്ചു. പശു പറയുന്നിടത്തല്ലല്ലോ അമ്മേ ആരും തൊഴുത്ത് കെട്ടുന്നത്. അവൻ്റെ ആഗ്രഹം ഈ കാര്യത്തിൽ നടക്കില്ല, അനസൂയ പറഞ്ഞു. അവന് നിന്നേക്കാൾ വാശിയാ, സുചിത്ര പറഞ്ഞു. ഈ വിഷയത്തിൽ അവൻ്റെ വാശി ഞാൻ അംഗീകരിച്ചു കൊടുക്കില്ല. എത്രയും പെട്ടെന്ന് അവനൊരു പെൺകുട്ടിയെ കണ്ടുപിടിക്കണം. അതിന് പല വഴികളുണ്ടല്ലോ. നമുക്ക് വേണമെങ്കിൽ പരസ്യം കൊടുക്കാം, അനന്തകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. അല്ലെങ്കിൽ നമ്മുടെ അറിവിൽ ഏതെങ്കിലും നല്ല പെൺകുട്ടികൾ ഉണ്ടോ എന്ന് നോക്കണം, സുചിത്ര പറഞ്ഞു. പെട്ടെന്ന് ശാരദ ചോദിച്ചു. അതെ, ഞാനൊരു അഭിപ്രായം പറയട്ടെ? അമ്മ പറയ്, കേൾക്കട്ടെ, അനസൂയ പറഞ്ഞു. ഇതിപ്പോ പെണ്ണിനെ തേടി പുറത്തലയേണ്ട കാര്യമുണ്ടോ? പിന്നെ? സുചിത്ര അവരെ നോക്കി. ഇവിടെ ഇല്ലേ ഒരെണ്ണം, ഗഗന? അവള് കാശിയുടെ മുറപ്പെണ്ണല്ലേ? അത് കേട്ടപ്പോൾ അവർ മൂവരും പരസ്പരം നോക്കി. അല്ല, തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അമ്മ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. എനിക്ക് സമ്മതമാണ്. നിങ്ങൾക്കോ അനന്തേട്ടാ? സുചിത്ര അയാളെ നോക്കി. എനിക്കിഷ്ടമാണ്, പക്ഷേ നമ്മുടെ ഇഷ്ടമല്ലല്ലോ പ്രധാനം. ചെറുക്കനും പെണ്ണിനും ഇഷ്ടപ്പെടണ്ടേ?
ഇവിടെ ചെറുക്കന്റെ സമ്മതം നോക്കണ്ട, ഗഗനമോളുടെ അഭിപ്രായം മാത്രം കേട്ടാൽ മതി. അനസൂയ പറഞ്ഞു. ഞങ്ങൾ എന്തായാലും അവളെ വിളിച്ച് സംസാരിക്കാം, സുചിത്ര പറഞ്ഞു. ചായ കുടിച്ചിട്ട് അവർ കപ്പ് ടീപ്പോയിൽ വെച്ചുകൊണ്ട് എഴുന്നേറ്റു. കാശി സ്വിമ്മിംഗ് പൂളിൽ നീന്തുമ്പോഴാണ് അവന് ഗഗനയുടെ കോൾ വന്നത്. അവൻ നീന്തി വന്ന് അവിടെയിരുന്ന ഫോൺ എടുത്തു. എന്താടി പതിവില്ലാതെ? കാശി ചോദിച്ചു. ചേട്ടാ, ചേട്ടൻ എന്ത് ചെയ്യുവാ? ഗഗന ഇത്തിരി നാണം കലർത്തി ചോദിച്ചു. ചേട്ടനോ? നിനക്കിതെന്ത് പറ്റി? ഇതുവരെ ഇല്ലാത്തൊരു ബഹുമാനം. കാശി അന്തം വിട്ടു. ഭാവി ഭർത്താവിനെ ചേട്ടാന്ന് വിളിക്കുന്നതല്ലേ അതിൻ്റെ ഒരു മര്യാദ. എന്തോന്നാ? അപ്പൊ ചേട്ടനൊന്നും അറിഞ്ഞില്ലേ? എടാ, നമ്മുടെ കല്യാണം ഏതാണ്ട് തീരുമാനായി. അപ്പച്ചി ഇന്ന് വീട്ടിൽ ചെന്നിരുന്നുവെന്ന് അമ്മ കുറച്ചു മുന്നേ വിളിച്ച് പറഞ്ഞതാ. നിന്റെ സമ്മതം ചോദിക്കണ്ടേന്ന് അച്ഛൻ ചോദിച്ചപ്പോൾ പശു പറയുന്നിടത്തല്ല ആരും തൊഴുത്ത് കെട്ടുന്നതെന്ന് അപ്പച്ചി പറഞ്ഞത്രേ. എന്ന് വെച്ചാൽ നിന്റെ അനുവാദം വേണ്ടെന്ന് ചുരുക്കം. ഛേ, നീ ഇതെന്തൊക്കെയാ ഈ പറയുന്നേ? ഞാൻ പറഞ്ഞത് സത്യാകാശി. അച്ചമ്മയാ ഈ ആലോചന തുടങ്ങി വെച്ചത്. കേട്ടപ്പോൾ എല്ലാവർക്കും സമ്മതം. നീ ആ പാർവതിയെ കെട്ടുന്നതിനോട് അപ്പച്ചിക്ക് തീരെ താല്പര്യമില്ല. അതിനാ എടുപിടീന്ന് ഈ കല്യാണം ഉറപ്പിച്ചത്. എന്നിട്ട് ഒരക്ഷരം അമ്മ എന്നോട് പറഞ്ഞില്ലല്ലോ. നീ സമ്മതിക്കില്ലെന്ന് അപ്പച്ചിക്കറിയില്ലേ? അതല്ലേ പശു പറയുന്നിടത്തല്ല തൊഴുത്ത് കെട്ടുന്നതെന്ന് പറഞ്ഞത്. അല്ല, നീ എന്ത് പറഞ്ഞു ആന്റിയോട്? ഞാൻ എന്ത് പറയണം? നീ എന്നെ സ്വന്തം സഹോദരനെ പോലെയാ കാണുന്നതെന്ന് പറഞ്ഞാ മതി. ഓക്കെ, പക്ഷേ അതുകൊണ്ടൊന്നും അപ്പച്ചി നിന്നെ വെറുതെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിന്റെ അപ്പച്ചിക്ക് ചെറിയൊരു പണിയുടെ ആവശ്യമുണ്ട്. സാരമില്ല, ഞാനത് കൊടുത്തോളാം. എന്നോട് ചോദിക്കാതെ എൻ്റെ കല്യാണം ഫിക്സ് ചെയ്യുക, അതിനെൻ്റെ പെർമിഷൻ വേണ്ടെന്ന് പറയുക. എന്തോന്നിത് സ്വേച്ഛാധിപത്യ ഭരണമോ? കാണിച്ചു കൊടുക്കാം ഞാൻ. നീ എന്ത് ചെയ്യാൻ പോകുന്നു? അനസൂയ പ്രജാപതിയെ ഞാൻ വെറുതെ വിടില്ല. ബൈദവേ, ഈ വിവരം എന്നെ വിളിച്ചു പറഞ്ഞ നിന്നോട് ഒരുപാട് thanks. പോടാ ചെറുക്ക, നമുക്കിടയിൽ എന്തിനാ ഈ വക ഫോർമാലിറ്റീസ്? ഗഗന ചിരിച്ചു.